ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് നമ്മളിന്ന് ബീഫ് കറി വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള ബീഫ് കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനുവേണ്ടി മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. സവാള എടുക്കുമ്പോൾ എപ്പോഴും കണ്ണെരിക്കും എന്നുള്ളൊരു പേടിയില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് രണ്ടായിട്ട് സവാള മുറിച്ചിട്ട് കമിഴ്ത്തി ആ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് അരിഞ്ഞ് നോക്കി നോക്കൂ, കണ്ണ് എരിയാറില്ല. എനിക്ക് പൊതുവേ ഞാനിനി അങ്ങനത്തെ ആ ഒരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കണ്ണ് എരിയാറില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. മൂന്ന് സവാള ഞാൻ അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റ് ആക്കിയിട്ട് തൊട്ടടുത്ത ബൗളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുക്കർ എടുത്തു. കുക്കർ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അടുത്തത് രണ്ട് ഏലക്ക, പിന്നെ മറ്റേ പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഇത്ര ഐറ്റംസ് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്ര ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് ചൂടാവണം. ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ചൂടായി കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതിക്ക് മുമ്പ് വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ മറ്റേ സ്പൈസസ് ഒക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച മൂന്ന് സവാള ഭയങ്കര സ്ലൈസ് ആയിട്ടാണ് കേട്ടോ അരിഞ്ഞത്, തിന്നായിട്ടാണ് അരിഞ്ഞത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് ചൂടായി വെളിച്ചെണ്ണയിൽ കിടന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത പൊടികൾ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ സവാള ഓൾമോസ്റ്റ് വാടി കഴിഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോണത്, ഇപ്പോൾ നമ്മൾ കുറച്ച് മസാല മാത്രമേ ആഡ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഇനി കൂടുതൽ മസാലകളൊക്കെ ആഡ് ചെയ്യാൻ പോണത്. അപ്പം നമ്മൾ ബീഫ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ രാവിലെ തന്നെ പോയാലാണ് നമുക്ക് നല്ല ബീഫൊക്കെ കിട്ടുള്ളൂ. ഇപ്പം കാക്ക പോയത് ഒരു പത്തര ആ ടൈം ആയപ്പോഴാണ് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയത് മറ്റേ ലിവറ്, പിന്നെ കുറച്ച് എല്ല്, അങ്ങനത്തെ ഒക്കെ പീസുകളാണ് കിട്ടിയത്. അപ്പോൾ ലിവറൊക്കെ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് കറി വെക്കണത്. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് ബീഫ് ആഡ് ചെയ്ത് കൊടുത്തു. അതൊന്ന് ചൂടായി ചൂടാവണത് വരെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം മസാലകൾ തീർന്നിട്ടില്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത മസാല നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് നാലഞ്ച് വിസിൽ, നിങ്ങളുടെ കുക്കറിന് എത്ര വിസിലാണോ ആവശ്യം അതനുസരിച്ച് വിസിലുകൾ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ സിങ്കിൽ കിടക്കുന്നുണ്ട്. ഇനി ആ വിസിലൊക്കെ വന്ന് ബീഫ് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാം. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നൊക്കെ പറയണേ. നിങ്ങളുടെ വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആരും ഒന്നും കമൻറ്റ് ചെയ്യാറില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ചെറിയൊരു ഹാർട്ടാണെങ്കിൽ പോലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിനി പാത്രങ്ങളൊക്കെ കഴുകി ഇതൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുള്ള ബാക്കി കുക്കിങ് അടുത്തത് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരും ഒന്നും പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമാവണില്ല എന്നെങ്കിലും ഒന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മളുടെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു നാല് അഞ്ച് വിസിലടിച്ചിട്ടുണ്ട്. കാരണം ഇത് ഇവിടുത്തെ കുക്കറിൽ കുറച്ചധികം വിസിലടിച്ചാലേ സംഭവം വേവുള്ളൂ. പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ നമ്മളെ മക്കളൊക്കെ അടുക്കളയിൽ കയറി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ ഞാൻ കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്ത്, മോൻ ക്ലാസ്സില്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ അവനിങ്ങനെ അടുക്കളയിൽ പതുങ്ങിക്കൂടിയൊക്കെ നിൽക്കും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒപ്പിക്കാനായിട്ടാണ് ആൾ വന്ന് നിൽക്കുള്ളൂ. ഇപ്പോൾ അവൻ്റെ കാലം എന്തോ ആയിട്ട് അത് അവിടെ തേക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ നമ്മളിനി അടുത്ത പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അടുത്തത് രണ്ട് ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ആഡ് ചെയ്യുന്നത് ഗരം മസാല. ഗരം മസാല ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ സ്പൂൺ ആയതുകൊണ്ട് അതിലൊരു മൂന്ന് നാല് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ബീഫ് കറി നല്ല ബ്ലാക്ക് കളർ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഫ്ലെയിം കുറച്ചിട്ടിട്ട് മസാലപ്പൊടി ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പൊടിയുടെ കളറിനനുസരിച്ചാണ് നമ്മുടെ ബീഫ് കറിയിൽ ആ ഒരു ബ്ലാക്ക് കളർ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് നമ്മൾ തിരിച്ച് ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള മസാലക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആ ചെറിയ ഫ്ലെയിമിൽ ഇരുന്നിട്ട് നന്നായി തിളച്ച് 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 ഒന്ന് കുറുകി വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല കളറും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബീഫ് കറി നമുക്ക് റെഡിയാക്കി കിട്ടും. അപ്പോൾ ഞാൻ ആ മസാല ചൂടാക്കിയ ആ പാനിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സാക്കി ചെറിയ ഫ്ലെയിമിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇരുന്ന് ഇങ്ങനെ വെന്ത് കുറുകി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ.
ഇപ്പോൾ ഇതാ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര തിക്നെസ്സും അതുപോലെ ഭയങ്കര ടേസ്റ്റാട്ടോ സംഭവം, ഞാൻ വെറുതെ പറയണതല്ല. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ബീഫ് കറി എല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് കറി സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണ ഒരു സംഭവം തന്നെ ആയിരിക്കാം. പിന്നെ നമുക്ക് ബീഫ് എന്തായിട്ടും ആണെങ്കിലും പല ടൈപ്പിൽ വെക്കാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ വെക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ സംഭവം. എനിക്കൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ല സംഭവങ്ങൾ മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അല്ലാത്ത സംഭവങ്ങൾ കുറേ വീഡിയോസ് ഞാൻ എടുക്കാറുണ്ട്. ഒരു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എനിക്ക് മൂന്ന് നാല് വീഡിയോസ് ഒക്കെ ഇടാം. പക്ഷെ ഞാനത് പരീക്ഷിച്ച് നോക്കണ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഫ്ലോപ്പ് ആവണതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. നല്ല ടേസ്റ്റുള്ള സംഭവം മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. കാരണം നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് മറ്റുള്ളവർക്കത് ഗുണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇടുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ നമ്മളുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കലത്തേക്കുള്ള ഫുഡിനാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പപ്പടം ഫ്രൈ ചെയ്ത് പപ്പടം പൊരിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പപ്പടം പൊരിക്കണതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മക്കളെ കാണാണ്ട്
പൊരിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തീരണ വഴി അറിയില്ല.
അപ്പം ഞാനിപ്പോൾ ആദ്യത്തെ പപ്പടം ഫ്രൈ പൊരിച്ചെടുത്തു. അപ്പോഴത്തേക്കും മോള് വന്ന് അതെടുത്തുകൊണ്ടുപോയി. ഇനിയിപ്പോൾ അവൾ അതും കൊണ്ട് മോൻ്റെ അടുത്തേക്ക് ചെല്ലും. അവൻ അവൻ ഓടി വരും പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ പപ്പടം തീരുന്നത് വരെ അവരിങ്ങനെ വന്നും പോയും വന്നും പോയും കൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മക്കളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അപ്പോൾ നമ്മളുടെ ഉച്ചക്കലത്തേക്കുള്ള പരിപാടിയാണ് കേട്ടോ ബീഫ് കറി, പപ്പടം. പിന്നെ അങ്ങനെ ബീഫ് കറിയൊക്കെ വെക്കണ ദിവസം, നോണൊക്കെ വെക്കണ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സാലഡ് ഞാൻ ഉണ്ടാക്കാറുണ്ട്. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാലഡുകൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. ആ അതേ മോൻ വന്നിട്ടുണ്ട്. അവൻ ഞാൻ പറഞ്ഞില്ലേ പപ്പടമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവളതും കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവനത് ചോദിച്ചിട്ട് വരും. അപ്പോൾ ഇനി അവർ വന്നേക്കുമ്പോൾ വേഗം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തീരണ വഴി അറിയില്ല. അങ്ങനെ നമ്മുടെ പപ്പടമൊക്കെ ഫ്രൈ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് അവരെ കാണാണ്ട് എടുത്ത് മാറ്റി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കും സംഭവം തീരും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ സാലഡ് ഉണ്ടാക്കണം. എപ്പോഴും ഉണ്ടാക്കാറില്ല, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നോണൊക്കെ വെക്കുന്ന ദിവസങ്ങളിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സാലഡ് ഉണ്ടാക്കും. ഇത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് രണ്ട് കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനിയിപ്പോൾ വേറെ ഒന്നും ആഡ് ചെയ്യണില്ല, കാരണം അതിനുള്ള ടൈമൊന്നുമില്ല. ഇപ്പം തന്നെ അത്യാവശ്യം ലേറ്റായി, ഒന്നര ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് വിനാഗിരിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള സാലഡ്. ഇനി നമ്മളുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. നമ്മളുടെ സിങ്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പാത്രങ്ങൾ തീരൂല കേട്ടോ, എപ്പോഴും ഇത് നിറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. ഇനി അതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് അടുക്കളയിൽ നിന്ന് വേഗം ഒന്ന് മാറണം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പെട്ടുപോകും. അങ്ങനെ ഇത്രയുള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്.
പിന്നെ ദേ ഈ പപ്പടം കണ്ടപ്പോഴും അവൻ വന്ന്. ഇനി പപ്പടം കഴി തീരണേക്ക് മുമ്പ് ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പോലും കിട്ടൂല.